ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ ആയത്തുൽ ഖുർസി പതിവായി ഓതി വരുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നതാണ്.
അപ്പോൾ ഈ ഒരു ദോശയുടെ റെസിപ്പി ഇടാൻ കുറച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വെള്ളത്തിലിടുമ്പോൾ നമ്മൾ പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വെള്ളത്തിലിടാൻ. വെള്ളം ഒഴിവാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. തേങ്ങ ചിരകിയിട്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ദോശ റെസിപ്പി ഞങ്ങളുടെ നാട്ടിൽ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒന്നാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു ദോശ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അരിയും തേങ്ങയും കൂടെ അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ എത്രത്തോളം വെള്ളം ചേർത്തിട്ടുണ്ടെന്ന്. ആ ഒരു അരിയും തേങ്ങയും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഇനിയും വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലൊരു ലൂസ് ബാറ്റർ ആക്കി എടുക്കണം. അധികം കട്ടി ഉണ്ടാവരുത്. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് അരച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മുഴുവൻ വെള്ളവും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് അങ്ങനെ കട്ടിയുള്ള മാവല്ല വേണ്ടത്. നല്ല ഒരു ലൂസായിട്ടുള്ള, എന്നാൽ അധികം ലൂസായാൽ പിന്നെ ഒരു ഒട്ടുന്ന ഒരു ടൈപ്പ് ദോശയായിട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അധികം ലൂസും ആവരുത്, എന്നാൽ നല്ല കട്ടിയിലും ആവാത്ത ഒരു രീതിയിൽ.
ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ദോശമാവ് വേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ അര ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർക്കണമെന്നില്ല. ഇനിയൊന്നുമില്ല, ദോശച്ചട്ടി ചൂടാക്കി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
സിമ്പിളായിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എണ്ണ തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് യൂസാക്കുന്നത്. മാവ് ഒഴിക്കുമ്പോഴും നല്ല ചൂട് വേണം. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് അപ്പോൾ തന്നെ ഒന്ന് മൂടി വെക്കട്ടോ. അടപ്പ് തുറന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല തിന്നായിട്ടുള്ള ഒരു ദോശയാണിത്. കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ എല്ലാ ടൈപ്പ് കറികളും ഇതിലേക്ക് മാച്ചാവും.
അങ്ങനെ രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളതാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ബേക്കിംഗ് ഷോപ്പിലേക്ക് പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുള്ള രണ്ട് റോസ് ചെടികളാണ്. അപ്പോൾ ഇതും വേറെ കുറച്ച് ചെടികളൊക്കെ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അതിനൊക്കെ ഇനി ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം.
ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഞാനും അനിയത്തിയും കൂടെ ഒന്ന് പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് അവിൽ മിൽക്ക് കുടിക്കാനാണ്. ഇതിൽ തന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവർ വരുന്ന അവിൽ മിൽക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അങ്ങനെ ഓരോ ടൈമിലും പോകുമ്പോൾ ഓരോന്ന് വെറൈറ്റി ഫ്ലേവർ ടേസ്റ്റ് ചെയ്യും.
പിന്നെ മഞ്ചേരി കസവ് കേന്ദ്രയിലേക്ക് അനിയത്തിക്ക് പർദ്ദയൊക്കെ നോക്കാൻ വന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് റണ്ണിങ് മെറ്റീരിയൽസൊക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്.
നേന്ത്രപ്പഴം നല്ല പഴുപ്പ് കൂടി തൊലികളൊക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഒരു മുട്ടയും രണ്ട് മൂന്ന് ഏലക്കായും പിന്നെ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്.
മുറിച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഒരു മുട്ട, ഒരു കപ്പ് മൈദ, ഏലക്ക എന്നിവ ചേർത്തിട്ട് അടിച്ചെടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു രീതിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. നന്നായി ചൂടായി വന്ന പാനിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊന്ന് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകൾ വശം ഒരു ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ബനാന ദോശയാണിത്. നമുക്കിത് പൂർണ്ണമായിട്ടും ഹെൽത്തി ആണെന്ന് പറയണമെങ്കിൽ മൈദക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയൊക്കെ എടുക്കാം. അപ്പോഴും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ളും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണെന്ന്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ വസ്തുക്കൾക്കും ഒരു നേതാവുണ്ടാവും. അതുപോലെ ഖുർആനിലെ നേതാവ് സൂറത്തുൽ ബക്കറയാണ്. അൽ ബക്കറ സൂറത്തിലെ ഇരുന്നൂറ്റി അൻപത്തഞ്ചാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി. ഇത് പതിവാക്കി ഓതുന്നവർക്ക് ധാരാളം ഗുണങ്ങൾ ലഭിക്കും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയത്തുൽ കുർസിയിൽ പതിനെട്ട് സ്ഥലങ്ങളിൽ അള്ളാഹുവിനെ പരാമർശിക്കുന്നുണ്ട്. ഇതിൽ അള്ളാഹുവിൻ്റെ മഹത്വവും ഗുണങ്ങളും വിശേഷണങ്ങളുമാണുള്ളത്. അത്രമാത്രം പ്രാധാന്യമുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഇത് ഓതി പ്രാർത്ഥിക്കാം.
ഹർഷിൻ്റെ ചുവട്ടിലെ നിധിയാണ് ആയത്തുൽ കുർസി. വീട്ടിൽ നിന്നൊരാൾ പുറപ്പെടും സമയം ആയത്തുൽ കുർസി ഓതിയാൽ മടങ്ങി വരും വരെ അവന് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാവും. എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണവും ഈ ഒരു സമയവേളയിൽ മരണപ്പെട്ടാൽ എഴുപത് രക്തസാക്ഷികളുടെ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു തആല രേഖപ്പെടുത്തുകയും ചെയ്യും. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലിയാൽ അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്നും അകറ്റും. അതുപോലെ ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും ഓതിയാൽ സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതെ മറ്റൊരു തടസ്സവും ഉണ്ടാവില്ല എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനോട് പറയുന്നു, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി പതിവാക്കുക. എങ്കിൽ അള്ളാഹുവിന് നന്ദിയുള്ള, അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന നന്മയുള്ള മനസ്സിനുടമയാകും. പിശാച് അടക്കമുള്ള ശത്രുക്കളിൽ നിന്ന് വിജയം കൈവരിക്കാം. ഒരിക്കൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു പിശാചിനെ കണ്ടുമുട്ടി. ആ പിശാചിൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ കൈ വളരെ ദുർബലമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് നിന്റെ കൈ വളരെ ദുർബലം? അപ്പോൾ പിശാച് പറഞ്ഞു, ഞാൻ പിശാചുക്കളിൽ ഏറ്റവും ശക്തനാണ്. ഞാൻ ഇങ്ങനെ ദുർബലമായതിന് കാരണം എന്താണെന്നറിയോ? ഞാൻ വലിയ കഴിവുള്ള പിശാചാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് ആയത്തുൽ കുർസി ഓതുന്ന ആളാണ്. ഇങ്ങനെ ഒരുപാട് ആയത്തുൽ കുർസി ഓതുന്നവരുടെ മുമ്പിൽ ഞങ്ങൾ വളരെ ദുർബലന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ചൊല്ലണേ, പിശാചിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ നൽകപ്പെടും. ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു നമ്മുടെ ശരീരത്തെയും കുടുംബത്തെയും സമ്പത്തിനെയും എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. ആയത്തുൽ കുർസി ഓതി കിടന്നാൽ നമ്മൾ പ്രഭാതം വരെ മലക്കുകളുടെ സംരക്ഷണത്തിലായിരിക്കും. അതുപോലെ വുളുവിന് ശേഷം ഓതിയാൽ അള്ളാഹു അവന് നാൽപ്പത് പദവികൾ ഉയർത്തും. അന്ത്യനാൾ വരെ മലക്കുകൾ പാപമോചനത്തിന് പ്രാർത്ഥന നടത്തുകയും ചെയ്യും. ഇത് പതിവാക്കി ഓതുന്നവർക്ക് സിഹിർ, കണ്ണേറ് ബാധിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹുവിനോട് പറഞ്ഞതായി മറ്റൊരു ഹദീസിൽ കാണാം. ഇത് മാത്രമല്ല, ഗർഭിണികൾ ആയത്തുൽ കുർസി പതിവാക്കുക. ഫാത്തിമ ബീവിക്ക് പ്രസവം എടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചു ആയത്തുൽ കുർസി ഓതാൻ. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്. ഇങ്ങനെ തുടങ്ങി ധാരാളം മഹത്വങ്ങൾ ആയത്തുൽ കുർസി പതിവായി ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കും. ഇത്രയേറെ മഹത്വമുണ്ടെന്നറിഞ്ഞിട്ടും ഇനിയും ഈ ഒരു ചെറിയ ആയത്ത് നമ്മൾ പതിവാക്കി ഓതി വരാൻ ശ്രമിക്കുക. അതിനുള്ള തൗഫീക്ക് പടച്ച റബ്ബ് നൽകട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.